നമസ്കാരം പ്രിയമിത്രങ്ങളെ, പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്ന കഥയുടെ പേരാണ് പെരുവിരൽ. പാണ്ഡവരും അവരുടെ ഗുരുവായ ദ്രോണാചാര്യരും ചേർന്ന് ഒരിക്കൽ നായാട്ടിനായി വനത്തിൽ പോയി. പാണ്ഡവരുടെ ആയുധാഭ്യാസനം ഏതാണ്ട് അവസാനിക്കാറായ കാലഘട്ടമായിരുന്നു അത്. ധനുർവിദ്യയിൽ അർജുനനെ വെല്ലാൻ മറ്റാരുമില്ലെന്ന ഖ്യാതി ഇതിനകം തന്നെ നാടെങ്ങും പരന്നിരുന്നു. ദ്രോണരും അർജുനനും മുൻനിരയിലായി നായാട്ടു സംഘം മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അവരുടെ വേട്ടനായ കുരച്ചുകൊണ്ട് മുന്നോട്ട് പാഞ്ഞു. പെട്ടെന്ന് അതിൻ്റെ കുര നിലച്ചു. അല്പനിമിഷങ്ങൾക്കകം വായിൽ 7 അമ്പുകളുമായി വേട്ടനായ അവരുടെ മുന്നിലേക്ക് ഓടിക്കിതച്ചെത്തി. 7 അമ്പുകൾ തീർത്ത ഒരു കുട നായയുടെ വായടച്ചുവെങ്കിലും അവയിൽ ഒറ്റ അമ്പ് പോലും അവൻ്റെ വായിൽ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. അപൂർവമായ ഈ അസ്ത്രപ്രയോഗം പാണ്ഡവരെ മാത്രമല്ല ഗുരുവായ ദ്രോണരെ പോലും അത്ഭുതപ്പെടുത്തി. ആചാര്യ, ആരാണ് ഈ അസ്ത്രപ്രയോഗം നടത്തിയത്? എത്ര ആശ്ചര്യകരമായിരിക്കുന്നു! അർജുനനും മറുപടി പറയാൻ കഴിയാതെ ദ്രോണാചാര്യരും കുഴങ്ങി. അദ്ദേഹം പറഞ്ഞു, വരൂ, ആരാണെന്ന് നമുക്ക് നോക്കാം. നായാട്ട് സംഘം മുന്നോട്ട് നീങ്ങി. അല്പം ചെന്നപ്പോൾ വനമധ്യത്തിൽ ഒരു കൂറ്റൻ മൺപ്രതിമ. അതിൻ്റെ മുന്നിൽ പുലിത്തോലുടുത്ത ഒരു ബാലൻ നിന്ന് അസ്ത്രാഭ്യാസം പരിശീലിക്കുന്നു. ദ്രോണരെ കണ്ട ഉടനെ ആ ബാലൻ ഓടി വന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. എഴുന്നേൽക്കൂ കുട്ടി, ദ്രോണർ പറഞ്ഞു. ആ ബാലൻ എഴുന്നേറ്റ് തൊഴുകൈയോടുകൂടി നിന്നു. പറയൂ, ആരാണ് നീ? നിന്റെ ഗുരുവാര്? ആചാര്യൻ അന്വേഷിച്ചു. അങ്ങ് എന്നെ ഓർക്കുന്നില്ലേ? ഞാൻ കാട്ടാള രാജാവായ ഹിരണ്യധനുസിൻ്റെ മകൻ ഏകലവ്യൻ. എൻ്റെ ഗുരു അങ്ങല്ലാതെ മറ്റാരുമല്ല. അവൻ്റെ മറുപടി ദ്രോണരെ അമ്പരപ്പിച്ചു. പാണ്ഡവരെ ആകെ ആശയക്കുഴപ്പത്തിലുമാക്കി. അർജുനനിൽ നിന്നൊരു രോദനം തന്നെ ഉയർന്നു. അങ്ങയുടെ ശിഷ്യരിൽ ഏറ്റവും മികച്ച വില്ലാളി ഞാനാണെന്ന് അങ്ങ് പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതിപ്പോൾ? പറഞ്ഞത് പൂർത്തിയാക്കാതെ അർജുനൻ നിർത്തി. അതിന് മറുപടിയായി എന്തെങ്കിലും പറയാതെ ദ്രോണർ ഏകലവ്യനോട് പറഞ്ഞു, എൻ്റെ ശിഷ്യനോ? അതിന് ഞാൻ നിന്നെ ധനുർവിദ്യ അഭ്യസിപ്പിച്ചിട്ടില്ലല്ലോ. ആചാര്യൻ്റെ വാക്കുകൾക്ക് മറുപടിയായി ഏകലവ്യൻ അവിടെ ഉണ്ടായിരുന്ന മൺപ്രതിമയിലേക്ക് വിരൽ ചൂണ്ടി. ദ്രോണാചാര്യരുടെ തനി രൂപത്തിലും വലുപ്പത്തിലുമുള്ള ഒരു പ്രതിമയായിരുന്നു അത്. അതിനു പിന്നിലുള്ള സംഭവങ്ങളും ഏകലവ്യൻ വിവരിച്ചു.
കാട്ടാള രാജകുമാരനായ ഏകലവ്യന് അസ്ത്രവിദ്യയിൽ ഒന്നാമനാകണമെന്ന് മോഹം തോന്നി. അതിന് ദ്രോണാചാര്യരുടെ ശിഷ്യനാകുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് അവൻ കേട്ടറിഞ്ഞു. ഹസ്തിനപുരിയിൽ പാണ്ഡവരെയും കൗരവരെയും ആയുധാഭ്യാസം ചെയ്യിക്കുകയായിരുന്ന ദ്രോണരെ ഏകലവ്യൻ ചെന്നു കണ്ടു. തന്റെ ആഗ്രഹം അറിയിച്ചു. ഉന്നതകുലത്തിൽ ജനിച്ചവരെയല്ലാതെ ഒരു കാട്ടാളകുമാരനെ ശിഷ്യനാക്കുവാൻ ദ്രോണർ സന്നദ്ധനായിരുന്നില്ല. ഏകലവ്യൻ ദുഃഖിതനായി മടങ്ങി. പക്ഷേ തന്റെ ജന്മസാഫല്യം നേടാതെ ആ ബാലന് സ്വസ്ഥത കിട്ടിയില്ല. ദ്രോണരെ തന്നെ ഗുരുവായി മനസ്സുകൊണ്ട് നിശ്ചയിച്ച ശേഷം മണ്ണുകുഴച്ച് ഗുരുവിന്റെ യഥാർത്ഥ രൂപത്തിലും വലിപ്പത്തിലും ഒരു പ്രതിമ നിർമ്മിച്ചു. എന്നിട്ട് കാട്ടിലെ തന്റെ കളരിക്കു മുന്നിൽ അത് സ്ഥാപിച്ചു. ഗുരുവിന്റെ വിഗ്രഹത്തെ സാക്ഷി നിർത്തി മനസ്സ് ഏകാഗ്രമാക്കി ഏകലവ്യൻ അസ്ത്രാഭ്യാസം പരിശീലിക്കാൻ തുടങ്ങി. ഗുരുവിൽ നിന്ന് നേരിട്ട് വിദ്യ അഭ്യസിച്ചിരുന്നവരേക്കാൾ വേഗം ഈ ശിഷ്യൻ ധനുർവിദ്യയിൽ അദ്വിതീയനായി. തന്റെ നേട്ടങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമില്ലാത്ത ഏകലവ്യൻ ഏകാഗ്രത കൈവിടാതെ പുതിയ പുതിയ അസ്ത്രവിദ്യകൾ അഭ്യസിക്കുന്നതിനിടയിലാണ് ആചാര്യൻ അവിടെ എത്തിച്ചേർന്നത്. ഏകലവ്യന്റെ കഥ കേട്ട് ആചാര്യന്റെ മനസ്സിൽ ആഹ്ലാദവും ദുഃഖവും ഒരേ സമയം തോന്നി. ഏകലവ്യന്റെ ഗുരുഭക്തിയും അഭ്യാസപാടവവും ആചാര്യനെ ആഹ്ലാദിപ്പിച്ചപ്പോൾ ഈ അജ്ഞാത ശിഷ്യൻ തന്റെ വത്സല ശിഷ്യനായ അർജുനനെ പിന്നിലാക്കിയല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ ദുഃഖിപ്പിച്ചു. അർജുനൻ തന്റെ നിരാശയും വ്യസനവും മറച്ചുവെച്ചില്ല. "ആചാര്യാ, അങ്ങയുടെ ശിഷ്യരിൽ ഏറ്റവും മിടുക്കനായ വില്ലാളി ഞാനാണെന്നല്ലേ അങ്ങ് പറയാറ്? ഇപ്പോൾ ഈ ശിഷ്യൻ എന്നെ പിന്നിലാക്കിക്കളഞ്ഞല്ലോ. " അർജുനന് മറുപടി കൊടുക്കാതെ അല്പസമയം മൗനം ദീക്ഷിച്ച ദ്രോണർ പിന്നീട് ഏകലവ്യനോട് പറഞ്ഞു: "ഉണ്ണീ ഏകലവ്യാ, നിന്റെ അഭ്യാസം പൂർത്തിയാക്കാൻ സമയമായി. ഗുരുദക്ഷിണ വെച്ച് അനുഗ്രഹം വാങ്ങിക്കൊള്ളുക. " ഏകലവ്യന് സന്തോഷമായി. അവൻ പറഞ്ഞു: "എന്താണ് അങ്ങേക്ക് ഗുരുദക്ഷിണയായി നൽകേണ്ടത്? എന്താവശ്യപ്പെട്ടാലും ഞാൻ നൽകും. " "ഞാൻ ആവശ്യപ്പെടുന്ന എന്തും നീ ഗുരുദക്ഷിണയായി തരുമോ? " ദ്രോണർ ചോദിച്ചു. "എന്തും. " ഏകലവ്യന് അതിന് സംശയിക്കേണ്ടി വന്നില്ല. "എന്നാൽ നിന്റെ വലത് കൈയുടെ തള്ളവിരൽ ഗുരുദക്ഷിണയായി സമർപ്പിക്കൂ. " തേങ്ങുന്ന ഹൃദയത്തോടെ മടിച്ചു മടിച്ചാണ് ദ്രോണർ അത് പറഞ്ഞൊപ്പിച്ചത്. പക്ഷേ ഏകലവ്യന്റെ മുഖത്തുനിന്ന് പുഞ്ചിരി മാഞ്ഞില്ല. അവന് ഒരു നിമിഷം പോലും ചിന്തിക്കാനുണ്ടായിരുന്നില്ല.
ഉത്തരക്ഷണത്തിൽ തന്നെ ഏകലവ്യൻ ഒരമ്പെടുത്ത് വലത് കൈയിലെ പെരുവിരൽ മുറിച്ച് ആചാരപൂർവം നാക്കിലയിൽ വെച്ച് ഗുരുവിന് ദക്ഷിണ അർപ്പിച്ചു. ചോര ചീറ്റുന്ന കൈയുമായി നിൽക്കുന്ന ആ ശിഷ്യനെ ദ്രോണർ ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. ഗുരുദക്ഷിണയായി വിരൽ നഷ്ടപ്പെട്ട ഏകലവ്യന് അസ്ത്രവിദ്യയിൽ ഒന്നാമനാകാനുള്ള തന്റെ ജന്മസാഫല്യം നേടാനായില്ല. പക്ഷേ ഗുരുഭക്തിയുടെ മൂർത്തരൂപമെന്ന നിലയിൽ അവൻ അനശ്വരനായി. ഏകലവ്യന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. ഹരേ കൃഷ്ണ.